രമേ, ഈ പെണ്ണ് എവിടെ പോയി കിടക്കണ? എന്താ കള്ളം കയറിയ പോലെ അറിയില്ല ഈ വീട്ടില്. നീ രമേ.
ഓ, ഞാൻ ഇവിടെ ഉണ്ട് ചേച്ചി. ഇരി ചേച്ചി.
ആ എടി, എനിക്ക് ഇരിക്കാനൊന്നും സമയമില്ല. എടി, ഉള്ളോളം ഉപ്പ് താടി പെണ്ണേ. വീട്ടില് രസം വെക്കാൻ നോക്കിയപ്പോ ഉപ്പ് തീർന്നുപോയി. ഉള്ളോളം ഉപ്പ് കാണണേ.
ഓ ചേച്ചി, തരാം.
ആ
ഞാൻ എടുക്കട്ടെ. ഇല്ലേ?
പിന്നെ ഇന്നലെയൊക്കെ ഇവിടെ ഭയങ്കര വൃത്തിയാക്കലായിരുന്നല്ല നീയും നിന്റെ ചേട്ടനൊക്കെ. എന്ത് വല്ല വിശേഷം വല്ല ഉണ്ടായി വീട്ടില്?
ഓ ചേച്ചി, കൊച്ചിന് കല്യാണമൊക്കെ ആയി.
തന്നെ പെണ്ണേ, കല്യാണമൊക്കെ ആയാ പെണ്ണിന്? അയ്യോ, ഞാൻ അറിഞ്ഞില്ല.
നമ്മൾ ആരടുത്തും പറഞ്ഞില്ല.
ആ, അതായിരിക്കും ഞാൻ അറിയാത്തത്. അല്ലെങ്കിൽ ഞാൻ എല്ലാ കാര്യവും അറിയണല്ലേ ഇവിടെ നടക്കണേക്കെ. ആ, ഞാൻ അറിഞ്ഞില്ല. പയ്യ ഇവിടെ ഉള്ളു തന്നെ ഉണ്ണേ, അതോ പയ്യ ദൂരം ഉണ്ടാ?
ഓ, ഇവിടെ അടുത്തുള്ള തന്നെ ചേച്ചി, മണ്ണന്തലയാ.
ആ, ജോലി ഉണ്ടാ പയ്യന്?
ആ, അവൻ ബാങ്കിൽ ജോലി ചെയ്യുക എറണാകുളത്തെ. അപ്പോൾ കൊച്ചിനെയും കൂടെ അവിടെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു.
ഓ, എന്റെ മോക്കാണെങ്കി ഒന്നും നോക്കിയിട്ട് ശരിയാവണില്ല പെണ്ണേ. എന്തൊരു പറയാ, നിന്റെ മോക്കാണെങ്കി പ്ലസ് ടു വരെയല്ലേ പഠിച്ചോളൂ അവള്. പക്ഷെ പ്ലസ് ടു വരെ പഠിച്ചെങ്കിലും അവക്ക് നല്ലൊരു ജോലിക്കാരനെ കിട്ടിയല്ലോ. എന്റെ മോള് ഡിഗ്രി പഠിച്ചിട്ട് എന്തൊരു കാര്യം, ഒന്നും അങ്ങോട്ട് നടക്കണില്ല ഉണ്ണേ. ഓ, വലിയ വലിയ കോടീശ്വരന്മാരാണ് എന്റെ മോളെ കെട്ടിക്കൊണ്ടുപോകാൻ വരണത്. അവക്കൊന്നും ഇഷ്ടപ്പെടില്ല. അവള് പറയണ ഇപ്പൊ വേണ്ട, അവക്ക് പഠിക്കണോന്ന്. പിന്നെ ഞാനും വിചാരിച്ച അങ്ങ് പഠിക്കട്ടെന്ന്. അല്ലെങ്കിൽ എപ്പോഴേ കെട്ടിക്കൊണ്ട് പോയേനെ എന്റെ മോളെ. ഒരു കോടീശ്വരൻ വന്നു അണ്ണേ. നിന്റെ മോളെ കെട്ടിക്കൊണ്ട് പോണ അവന് വല്ല ആസ്തിയിലുണ്ടോ അണ്ണേ?
ഓ ചേച്ചി, രണ്ട് വീടുണ്ട് അവന്. അതുമല്ലാതെ കുറേ വസ്തുവുണ്ട്. ഓ, നല്ല ഇതിലുള്ള തന്നെ.
തന്നല്ല അണ്ണേ. ഓ, വീടും വീടും പറമ്പൊക്കെ ഉണ്ടല്ലേ അപ്പൊ ചെറുക്കന്?
ഓ, വീടും പറമ്പൊക്കെ ഉണ്ട് ചേച്ചി.
ഇത് ഏത് പാത്രം പെണ്ണേ? പുതിയ പാത്രോ?
പുതിയ പാത്രം.
കൊള്ളാം കേട്ടാ. എന്റെ വീട്ടിൽ ഇതിന് വലിയ പാത്രം ഉണ്ടായിരുന്നു അണ്ണേ. അതാണെങ്കി ഇപ്പൊ ചീത്തായി പോയി കേട്ടാ. ഇനി എനിക്ക് ഒരു ഒരു പാത്രം വാങ്ങണം കേട്ടാ ഇതുപോലത്തെ. എന്റെ വീട്ടിലുണ്ടായിരുന്നു. എന്തൊരു പറയാ ചീത്ത. നീ ഇത് എവിടെ നിന്ന് വാങ്ങിയത്?
ഞാൻ കിഴക്കേ കോട്ടയിൽ നിന്ന് ചേച്ചി വാങ്ങിയത്. അവിടെ ഒരു കടയിലിരിക്കണ കണ്ടപ്പോൾ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു, അങ്ങനെ ഞാൻ വാങ്ങിയത്.
പിന്നെ പെണ്ണിന് വല്ല സ്വർണ്ണം വല്ല ഉണ്ടോ അണ്ണേ കയ്യിലിപ്പം?
കുറച്ചൊക്കെ ഇരിപ്പുണ്ട് ചേച്ചി, കുറച്ച് മാറ്റാനൊക്കെ ഇരിപ്പുണ്ട്.
ഓ ഓ കുറച്ചൊക്കെ ഉണ്ടല്ലേ. എന്റെ കയ്യിലും അങ്ങനെ തന്നെ ഉണ്ണേ, കുറച്ചൊക്കെ ഉണ്ട്. പിന്നെ അവിടെ നിന്ന് എവിടെയെങ്കിലൊക്കെ ഒപ്പിക്കണം കല്യാണം വരുമ്പം. ഓ, നിന്റെ മോ ഇവിടെ ഇല്ലേ? ഇപ്പൊ അവനെ വെളിയിലൊന്നും കാണാനില്ല. വിഷ്ണുവും പറയണ് അവന്റെ കൂടെ കളിക്കാനും വരണില്ല, ഇരിക്കാനൊന്നും വരണില്ലെന്ന്. അവ ഇവിടെ ഇല്ലേ പെണ്ണേ?
ഇല്ല ചേച്ചി, അവൻ ജോലിക്ക് പോയി.
തന്നെ അവന് ജോലി കിട്ടിയാ?
ചേച്ചി, അവനൊരു ജോലി കിട്ടി, പക്ഷെ സ്ഥിരമായില്ല.
ഓ, അതൊക്കെ സ്ഥിരം ആയിക്കോളും. ജോലി കിട്ടിയല്ലേ ഇത്രയും ചെറിയ പ്രായത്തില്. എന്റെ മോനും ജോലി കിട്ടിയേനെ. പോലീസ് ടെസ്റ്റിലില്ലേ ഒരു മാർക്കിനാണ് ഒന്നേ പി എസ് സിക്ക് പോയത്. അല്ലെങ്കിൽ ഇപ്പൊ അവൻ ആ, വലിയ പോലീസായിട്ട് ഇരുന്നേനെ. ഓ, I A S ഓഫീസറായിട്ട് ഇരുന്നേനെ അല്ലേ. ഒരു മാർക്കിനാണ് അവന് പോയത്. പിന്നെ ഇപ്പൊ അവന് ആ ഒരു വിഷമത്തിൽ അവൻ ഇപ്പൊ എഴുതണില്ല. അല്ലെങ്കിൽ എപ്പോഴേ ജോലിയൊക്കെ കിട്ടിപ്പോയേനെ. ചെറുക്കൻ്റെ അടുത്ത് ഇപ്പൊ പറഞ്ഞിട്ട് കേക്കണില്ല ചെറുക്കൻ. ആ വിഷമത്തിൽ ചെറുക്കൻ നടക്കുകയാണ്. ഇപ്പൊ ഒരു ജോലിക്കും പോണില്ല. ഇനി എഴുതണോന്നൊക്കെ പറഞ്ഞിരിക്കണം. അങ്ങനെ പ്രിപ്പറേഷനാ എന്തരൊക്കെ ചെയ്യണം അവൻ. ഓ, വീട്ടിൽ തന്നെ ഇരിക്കണത്. അവനും ഇവനും ഒന്ന് ഒന്നിച്ചല്ലേ പഠിച്ചത്. ഉം ഏതായാലും ഭാഗ്യം തന്നെ നിന്റെ ചേട്ടൻ്റെയും നിന്റെയും. മോക്ക് നല്ലൊരു ആലോചന കിട്ടിയില്ലേ? ചെറുക്കനാണെങ്കി ഇപ്പൊ ജോലിയും കിട്ടി. ഓ, ഭാഗ്യം തന്നെ കേട്ടാ, പറയാതിരിക്കാൻ വയ്യ. ആ, പിന്നെ ഞാൻ അങ്ങോട്ട് പോയിട്ട് വരട്ടെ. ഏ, രസം അടുപ്പിൽ വെച്ചിട്ടാണ് ഉണ്ണേ ഞാൻ വന്നത്. ഞാൻ പിന്നെ പോയിട്ട് വരേ, ഇരിക്കാൻ സമയമില്ല ഉണ്ണേ. ശരിയേ, ആ, ഞാൻ പോയിട്ട് വരേ.
ചേച്ചി, ചേച്ചിക്ക് ഉപ്പ് വേണ്ടേ?
അയ്യോ പിന്നെ മറന്നുപോയി. ഉപ്പ് വാങ്ങാനാണ് ഞാൻ വന്നത്, അതിന്റെ കാര്യം അങ്ങ് മറന്നുപോയി. കുറച്ച് ഉപ്പാ പെട്ടെന്ന് താ, പ- രസം തിളച്ച് പൊങ്ങി കാണും. ഉം പെട്ടെന്ന് പോണോന്ന് വിചാരിച്ച് വന്നേണ്. അപ്പോഴാണ് ഞാൻ ഇവിടെ വൃത്തിയാക്കണ കണ്ടപ്പോഴേ ഓ, ചോദിക്കാന്ന് വെച്ച് വന്നത്. അയ്യോ, ഉപ്പ് ചോദിക്കാൻ വന്നത്. പിന്നെ ശരിയേ, പോയിട്ട് വരാം ചേച്ചി. ഉം. ശരി. അതിനൊക്കെ ഒരു ഭാഗ്യം വേണം. നിങ്ങൾ വല്ല അറിഞ്ഞ അപ്പുറത്തെ രമേരെ മോക്ക് കല്യാണ ആലോചന, അതാ നല്ല ആസ്തിയുള്ള ചെറുക്കനെന്നാണ് പറയണത്. ഇവിടെ നമ്മളെ മോക്ക് വല്ല ആയ ഇരുപത്തി ആറ് വയസ്സായി പെണ്ണിന്. നിങ്ങൾ കൊണ്ടുവന്ന ആലോചന ആണെങ്കിൽ ആ പൗപ്പ ചെറുക്കന്മാരെ ആ പെണ്ണിന് കിട്ടിയതാ നല്ല ബാങ്ക് കാരനെ. എനിക്ക് എനിക്ക് സഹിക്കാൻ പറ്റണില്ല ആ ക്വാന്തി പെണ്ണിന്റെ ആ മോ ആ പെണ്ണിന്റെ മോൻ കണ്ടിട്ട് എങ്ങനെ അവൻ കെട്ടിക്കൊണ്ട് പോകാൻ വന്നാ എന്താ. എന്റെ മോള് തങ്കം പോലെ, എന്റെ മോൾ ആർക്കും വേണ്ടെന്ന്. നിങ്ങൾ എവിടെന്നെങ്കിലും നല്ലൊരു ചെറുക്കനെ കണ്ടുപിടിച്ചോണ്ട് വരി. ഇനി ഇനി ഞാൻ അവളെ മുഖത്ത് എങ്ങനെ നോക്കും? അതുമല്ല, ഇവിടെ ഒരു ചെറുക്കനെ വളർത്താണ്, തീച്ചി പോച്ച മാത്രം വളർന്ന ചെറുക്കൻ. എപ്പോ നോക്കിയാലും അവനൊരു മൊബൈലുണ്ട്, റൂമിൽ ഇരുന്ന് മൊബൈൽ അടിച്ചോണ്ടിരിക്കും. അവളെ മോൻ നോക്ക്, ജോലിക്ക് കയറി, സ്ഥിര ജോലി ആയില്ല, എന്നാലും സ്ഥിരം ആവൂന്നൊക്കെയാണ് പറയണത്.
ദൈവമേ, അത് സ്ഥിരാവല്ലേ. എന്ത്, എനിക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ? ഓ, ആ ആ ഗവൺമെന്റ് ജോലി, ആ അവളെ മോക്ക് ഗവൺമെന്റ് ജോലി, അതിന് അവള് കുറച്ച് ഉയരും. ഇനി ആ ജോലിയും കൂടെ മോന് സ്ഥിരായാലോ? അവൾ ഇവിടെ ഒന്നും അല്ല. എനിക്ക് വയ്യ അവളെ പൊങ്ങാച്ച ഒന്നും കേൾക്കാൻ. ഞാൻ അവള് ഒത്തു പഠിച്ചാണ്. അവളെ മക്കളൊക്കെ ഇങ്ങനെ ഉയർന്ന് ഉയർന്ന് പോകണം, നമ്മളെ മക്കൾ താന്നു പോകണം. എങ്ങനെയെങ്കിലും ആ ചെറുക്കന് ജോലി പോയിരുന്നെങ്കിൽ അത്രയെങ്കിലും കുറഞ്ഞു കിട്ടുമായിരുന്നു. ഇതിനൊക്കെ എന്റെ ഗതികേട് അല്ല, ഞാൻ ഇപ്പൊ എന്തിനു പറയാ?